കേരളത്തിന് മാത്രം എന്താണ് രണ്ടാം നീതി? ഒരു ജനാധിപത്യ രാജ്യത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ ജനങ്ങൾ അംഗീകരിക്കുന്നതും തഴയുന്നതും ആദ്യത്തെ സംഭവമല്ല. ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാനും തഴയാനും അവകാശമുള്ള ഭരണ സംവിധാനമാകുന്നത് കൊണ്ട് തന്നെയാണല്ലോ അതിനെ ജനാധിപത്യം എന്ന് കാലാകാലങ്ങളായി വിളിച്ചു പോരുന്നത്. അവിടെ ആധിപത്യം ജനങ്ങൾക്കും ജനങ്ങളുടെ തീരുമാനങ്ങൾക്കും തന്നെയാണ് എന്നു കരുതി അധികാരത്തിലേറിയിരുന്ന് തങ്ങൾക്ക് വോട്ട് തരാൻ ഇഷ്ടമല്ലാത്ത ഒരു വിഭാഗത്തിനെ മാത്രം തിരഞ്ഞു പിടിച്ച് നശിപ്പിക്കുന്നത് ഹിറ്റ്ലറിന്റെ ഭരണത്തോട് ചേർന്ന് നിൽക്കുന്ന സ്വഭാവമാണ്. ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്തിൽ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഉചിതമല്ല അത്. ഓരോ പ്രാവശ്യവും കേരളത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചും തീർത്തും അന്യായമായ ന്യായവാദങ്ങൾ നിരത്തിയും പിണറായി സർക്കാരിനെ പൊതുജനത്തിന് മുന്നിൽ താറടിച്ചു കാണിക്കാൻ modi സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഷ്പ്രവർത്തിക്ക് മറ്റൊരു ഉദാഹരണം കൂടി. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതം നാൽപ്പത് ശതമാനത്തിലേക്ക് ചുരുക്കണമെന്ന പുതിയ നിർദ്ദേശമാണ് കേന്ദ്ര ധനമന്ത്രാലയം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കാത്ത സെസ് സർചാർജ് ഇനങ്ങളിലായി പ്രതിവർഷം ഏഴു ലക്ഷം കോടി രൂപ തട്ടിയെടുക്കുന്നതിന് പുറമെയാണിത്. കേന്ദ്ര നിർദ്ദേശം പതിനാറാം ധനകമ്മീഷൻ അംഗീകരിച്ചാൽ സംസ്ഥാനങ്ങൾ സാമ്പത്തികമായി കൂടുതൽ ഞെരുങ്ങും. നികുതി വിഹിതം കുറയ്ക്കണമെന്ന ധനമന്ത്രാലയ ശുപാർശ കേന്ദ്ര മന്ത്രിസഭ വൈകാതെ പരിഗണിക്കും. തുടർന്ന് ധനകമ്മീഷനെ ഔദ്യോഗികമായി അറിയിക്കും. ഒക്ടോബർ മുപ്പത്തൊന്നിനകമാണ് ധനകമ്മീഷൻ റിപ്പോർട്ട് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം മുതൽ പ്രാബല്യത്തിൽ വരും. പതിനാലാം ധനകമ്മീഷൻ നാൽപ്പത്തിരണ്ട് ശതമാനമായി നിശ്ചയിച്ച കേന്ദ്ര നികുതി വിഹിതം പതിനഞ്ചാം ധനകമ്മീഷൻ നാൽപ്പത്തൊന്ന് ശതമാനമായി കുറച്ചിരുന്നു. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതത്തിന്റെ ഒരു ശതമാനത്തിന്റെ കുറവ് വന്നാൽ കേന്ദ്രത്തിന് നേട്ടം മുപ്പത്തി അയ്യായിരം കോടി രൂപയാണ്. എന്നാൽ കേരളത്തിന് എഴുന്നൂറ് കോടി നഷ്ടമുണ്ടാകും. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് തന്ന തുക കൈകാര്യം ചെയ്യാനുള്ള ആവശ്യമായ സമയം അനുവദിക്കാതെ ഗവൺമെന്റിൽ നിന്ന് അത് തിരിച്ചു പിടിക്കാനുള്ള കുടിലതന്ത്രം മെനയുകയും ആശാവർക്കർമാർക്ക് അർഹതപ്പെട്ട നൂറ് കോടി പിടിച്ചു വെക്കുകയും അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റു പല കിരാത നടപടികൾക്കും ഒപ്പമാണ് സംസ്ഥാനത്തിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് modi സർക്കാരിന്റെ ഈ പുതിയ തീരുമാനം. കേന്ദ്ര നികുതി വിഹിതം അൻപത് ശതമാനത്തിലേക്ക് ഉയർത്തണമെന്ന ആവശ്യമാണ് സംസ്ഥാനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കാത്ത സെസ് സർചാർജ് ഇനങ്ങളിലായി ഭീമമായ തുക കേന്ദ്രം തട്ടിയെടുക്കുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നികുതി വിഹിതം ഉയർത്തണമെന്ന ആവശ്യം വിവിധ സംസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലയളവിൽ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയായിരുന്നു സെസ് സർചാർജ് ഇനങ്ങളിലായി കേന്ദ്രം സമാഹരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ ഇത് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം കോടിയായും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഏഴ് ലക്ഷം കോടിയായും ഉയർന്നു. നിലവിൽ കേന്ദ്രം ആകെ പിരിക്കുന്ന നികുതിയിൽ പതിനഞ്ച് ശതമാനത്തോളം സെസ്സും സർചാർജുമാണ്. ഇത് സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കാൻ കേന്ദ്രം സന്നദ്ധമായിരുന്നെങ്കിൽ കേരളത്തിന് പ്രതിവർഷം പതിനാലായിരം കോടിയോളം രൂപ അധികമായി ലഭിക്കുമായിരുന്നു.
B J P സർക്കാർ അധികാരത്തിലിരിക്കുന്ന മറ്റു പല സംസ്ഥാനങ്ങൾക്കും മറ്റു പല ഇനത്തിലും കയ്യയച്ച് സഹായം ചെയ്യുമ്പോൾ കേരളത്തിന് അത്തരം സഹായങ്ങൾ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അർഹമായത് കൂടി പിടിച്ചു വയ്ക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് keralam തന്നെയാണ് ഇതിന്റെയും രൂക്ഷമായ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരിക. കേവലം രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കേരളത്തിലെ ജനത്തെ മുഴുവൻ തീരാ ദുരിതത്തിലും കഷ്ടപ്പാടിലും നയിക്കുന്ന modi സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നാലും ശരി, പിണറായി സർക്കാരിന്റെ കരുത്തുറ്റ കരങ്ങൾ കരുതലോടെ ഇരിക്കുന്നിടത്തോളം പിണറായിക്ക് പിന്നിൽ തന്നെ ചെങ്കൊടിയുമായി കേരള ജനത അണിനിരക്കും. ഇതുകൊണ്ടൊക്കെ കേരളത്തിൽ താമര വിരിയുമെന്ന് വെറും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്.